ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയത് കാരണം വൈകിട്ട് ഫ്രീ ടൈം ആയിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും ടെറസിൻ്റെ മുകളിലേക്ക് വരും കേട്ടോ. പിന്നെ ചെടികളൊക്കെ നോക്കി കുറച്ച് സമയമൊക്കെ അങ്ങനെ പോകും. ഇന്നിപ്പോൾ കോവക്ക നമുക്ക് പറിക്കാനുണ്ട്, കുറേ മൂത്ത് കിടക്കുന്നുണ്ട്. നല്ല ഉണ്ട കോവക്കയാണേ. കോവക്ക ഒന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഒരു ബക്കറ്റ് കാണുന്ന ഒരു ബാസ്ക്കറ്റ് നിറയെ കിട്ടിയേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെടുക്കാനുള്ളതിൽ കൂടുതൽ കോവക്ക നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അയൽപക്കത്തെ വീടുകളിലൊക്കെ കൊടുക്കും കേട്ടോ കോവക്ക. കുറേ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാറുണ്ട്. അത്രമാത്രം കോവക്ക ഉണ്ടാവാറുണ്ട്. നല്ല വലിയ കോവക്ക ആയത് കാരണം ഒരു 5, 6, 7, ഒരു 10 എണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു നേരത്തെ ഒരു കറിക്ക് എല്ലാവർക്കും ആകുവേ. പിന്നെ ഇതിപ്പോൾ ഇനി മഞ്ഞുകാലം തുടങ്ങുമ്പോഴേക്കും മഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ കോവക്ക പിടിക്കും. അതുപോലെ വേനൽക്കാലത്തും. പിന്നെ കുറച്ച് പൂച്ചെടികളൊക്കെ ഉണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ഇതിവിടെ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണേ. ഇതിപ്പോൾ ചെടി മുരിങ്ങയൊക്കെ നിർത്തിയേക്കണതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെടികളൊക്കെ പ്രൂൺ ചെയ്തിട്ടില്ല ഞാൻ ഇതുവരെ. റംബൂട്ടാനും പിന്നെ ഈ കാണുന്ന എടനമരവും ഇതെല്ലാം നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ചെയ്ത് നിർത്തിയേക്കണതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ വാഴയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഒരു കൊല കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് അതിൻ്റെ മെയിനായിട്ടൊരു കുല നമുക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കണ്ണുകളാണ് കേട്ടോ ഈ വന്നേക്കണത്. ഇത് ശരിക്കും പറഞ്ഞിട്ട് വെച്ചിട്ടൊരു കാര്യമില്ല. നമുക്കതിനകത്തേക്കൊരു വളമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ബക്കറ്റിലായത് കാരണം മണ്ണൊക്കെ ഇങ്ങനെ പോയി ഒരു ചെറുതായിട്ട് വെയിലൊക്കെ കൊണ്ട് ബക്കറ്റ് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞാനിത് കളയാണ്ട് വെച്ചേക്കണത് നമുക്കതിൻ്റെ ഇല എടുക്കാനാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് നമുക്ക് ഇലയുടെയൊക്കെ ഉണ്ടാക്കാമല്ലോ, ചക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞാലോ, അല്ലെങ്കിൽ നമുക്ക് ശർക്കരയൊക്കെ ഇട്ട് ഇലയുടെ ഉണ്ടാക്കാം. അതിന് വേണ്ടി നിർത്തിയേക്കണതാണ്. പിന്നെ ഈ മഞ്ഞ കളറിലെ ലീവ്സൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കളയും. ശരിക്കും പറഞ്ഞാൽ വാഴയുടെ ലീഫൊന്നും കളയേണ്ട ആവശ്യമില്ല. ആ തണ്ടി തന്നെ ഇങ്ങനെ ചുറ്റി വെക്കുകയാണ് ശരിക്കും ചെയ്യണത്. പക്ഷെ എനിക്കിങ്ങനെ മഞ്ഞ കളറിലെ ലീവ്സ് കണ്ടു കഴിഞ്ഞാൽ കരിഞ്ഞ ലീവ്സൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ എടനയുടെ മരം ഞാൻ ഫസ്റ്റ് ടൈം ആദ്യം വെച്ചപ്പോൾ തന്നെ അതിൻ്റെ ആ കൂമ്പ് ചെറുതായിട്ടൊന്ന് ഞാൻ നുള്ളിക്കളഞ്ഞ കാരണമാണ് ഇതുപോലെ സ്പ്ലിറ്റായിട്ട് നല്ല കുറേ ശിഖരങ്ങളായിട്ട് വന്നേക്കണത്. ഒരു പ്രാവശ്യം ഞങ്ങൾ എടനയിലയുടെ ഇലയും കൊണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഒറിജിനൽ എടനയല്ല. ശരിക്കും ഒറിജിനൽ എടനയുടെ ലീഫിന് കുറച്ചും കൂടി നീളമുണ്ടെന്നാണ് എല്ലാവരും പറയണത്. എന്തായാലും നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് നമുക്ക് ഇവിടെ നിന്ന് തന്നെ പറിച്ചെടുക്കാമല്ലോ. ഇത് ഞാനിപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കണേണ്. ഇനി കുറച്ചും കൂടി എന്ന് വെച്ചാൽ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഈ റംബുട്ടാൻ്റെ ലീവ്സ് മൊത്തം ഇങ്ങനെ കരിഞ്ഞു പോകണേണെന്നും പറഞ്ഞ്. അപ്പോൾ ആ ലീഫ് കരിഞ്ഞു പോകാനുള്ള മെയിൻ കാരണം ഇത് പ്രൂൺ ചെയ്യാത്തതാണെന്നും പറഞ്ഞ് എനിക്കിങ്ങനെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കിയപ്പോൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അത് കാരണം അതിൻ്റെ ലീവ്സ് ആ കൂമ്പൊക്കെ ഞാനിങ്ങനെ ഇവിടെ വെച്ചൊക്കെ കട്ട് ചെയ്യുന്നുണ്ടെന്ന് എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണേണ്. ശരിക്കും ഇത് ചെറുപ്പം എന്ന് വെച്ചാൽ കുറച്ച് പൊക്കം വെക്കുമ്പോൾ തന്നെ അത് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു ഇതുപോലെ ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം എന്നൊന്നും. പിന്നെ ബക്കറ്റിൽ വെക്കുന്ന റംബുട്ടാൻ ഏതൊരു മരമാണെങ്കിലും നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. മണ്ണിൽ വെച്ച് കഴിഞ്ഞാലും ചെയ്യണം, എന്നാലും നല്ല ഹെൽത്തി ആയിട്ട് ആ പ്ലാന്റ് വരത്തുള്ളൂ. നാടൻ റംബുട്ടാനാണ് കേട്ടോ. ഇതിൽ പെട്ടെന്ന് കായ്ക്കാനാണ് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതെന്നൊക്കെയാണ് പറയണത്. ഇത് പക്ഷേ ഇങ്ങനെ നാടൻ റംബുട്ടാനായത് കാരണം ഇനി കായ്ക്കുമോയെന്ന് വരെ നമുക്കറിയത്തില്ല. എന്നാലും നിൽക്കുന്നതൊരു ഭംഗിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ കളയാതെ വെച്ചേക്കണത്. എല്ലാ കൊമ്പും ഇറക്കിയിട്ടുണ്ട് ഇതുപോലെ വെട്ടി വെട്ടി. ഇനി എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം. ശിഖരങ്ങളായിട്ട് വരുമായിരിക്കും. ഇതിപ്പോൾ ഒറ്റ ഇതായിട്ടാണ് വന്ന് വെച്ചേക്കണത്. അപ്പോൾ നമുക്കിങ്ങനെ മാസത്തിൽ ഇതുപോലെ ഏതൊരു പ്ലാന്റും ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറേ ദിവസമായി മഴയൊക്കെ ആയത് കാരണം അങ്ങനെ കയറിയിട്ടില്ല. പിന്നെ വെള്ളം നനക്കണത് ടെറസിൻ്റെ മുകളിലിരിക്കണ ഞങ്ങൾക്ക് വാട്ടർ ടാങ്ക് മുകളിലുണ്ട്. അതിൽ നിന്ന് വെള്ളം എടുത്താണ് നനക്കണത്. വേനലായി കഴിഞ്ഞാൽ വെള്ളത്തിൽ നമുക്ക് കൈ പോലും തൊടാൻ പറ്റത്തില്ല കേട്ടോ, അത്രമാത്രം ചൂടായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.